Guys, welcome back to my channel.
One, two, three, four.
അപ്പോൾ നമ്മൾ ഇന്ന് എവിടെ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാനാണ്. ഫുഡ് കഴിക്കാൻ പറഞ്ഞാൽ നമ്മൾ പോകുന്നത് ദേരയിൽ ക്രൂയിസിലാണ്. കാരണം ഞാൻ നമ്മൾ നാട്ടിലുണ്ടാകുമ്പോൾ നമ്മൾ ഫുൾ ഫാമിലി ഹൗസ് ബോട്ടിലൊക്കെ പോയിട്ടുണ്ട്. ഇത് പക്ഷേ ഷിപ്പിൽ പോവാണ് നമ്മൾ. അതെ, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഷിപ്പിൽ പോകാനെല്ലാം. ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് പണ്ടിങ്ങനെ അനാർക്കലിയൊക്കെ ഇറങ്ങിയ സിനിമ ഇറങ്ങിയ സമയം ഞാൻ വിചാരിക്കും ഇങ്ങനെ ഞാനിങ്ങനെ പോകണം, എനക്കും ഇങ്ങനെ ശ്രീലങ്കയിലൊക്കെ ഇങ്ങനെ ഷിപ്പിൽ പോകണം, അങ്ങനെ നമ്മൾ പ്ലെയിനിൽ പോകുന്ന പോലെ ഷിപ്പിൽ ഇങ്ങനെ പോകണം, ഇങ്ങനെ ആടെ ആടത്തെ റൂമും കാര്യങ്ങളും അവിടുത്തെ എക്സ്പീരിയൻസ് ഒക്കെ നമുക്കറിയില്ലല്ലോ. നമ്മളിങ്ങനെ ഇങ്ങനെ ബോട്ടിൽ അങ്ങനത്തെ കാര്യങ്ങളല്ലേ പോകുന്നുള്ളൂ, ഷിപ്പത്തെ കാര്യം നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇത് അങ്ങനത്തെ സെറ്റപ്പ് ഒന്നല്ല, റെസ്റ്റോറൻ്റ് ആണ്. അപ്പം അവിടെ നമ്മൾ സെവൻ തേർട്ടിക്കാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. സെവൻ തേർട്ടിക്ക് അത് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമ്മളിങ്ങനെ അവിടുത്തെ കൂടെ ഷാർ ദുബായ് ടു ഷാർജ ഇങ്ങനെ പോകും. നമുക്കവിടെ ഫുഡും ഉണ്ട്. നമുക്ക് അവിടുന്ന് ബൊഫേ ടൈപ്പാന്ന് തോന്നുന്നു ഫുഡൊക്കെ. അപ്പോൾ ഞങ്ങൾ പോവാണ്, ഫസ്റ്റ് ടൈമാണ് പോകുന്നത് അങ്ങോട്ടെല്ലാം. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് അവിടുത്തെ ഫുഡും കാര്യങ്ങളും എങ്ങനെയാണ്. പിന്നെ ഇരുട്ടത്തൊക്കെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും പറ്റുന്ന കാര്യം ഇരുട്ടായിരിക്കുമല്ലോ രാത്രിയിൽ. രാത്രി ഇരുട്ടാന്നില്ല, ഭയങ്കര ഇരുട്ടായിരിക്കുമല്ലോ. അപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷേ അവിടെ പോയിട്ട് കാണാം. ഞാൻ ഈ ശരിക്കും ഈ ഡ്രസ്സ് ഇതൊരു നീ ലെങ്ത് ഒരു ഡ്രസ്സാണ്. ഇത് ഞാൻ വാങ്ങിയത് കല്യാണം കഴിഞ്ഞപാടും ഞാനും ഏച്ചീൻ്റെ കൂടെ, ഏച്ചി ഏച്ചി പോകുമ്പോൾ ഏച്ചീൻ്റെ കൂടെ ഞാൻ ഷോപ്പിങ്ങിന് പോയതായിരുന്നു കണ്ണൂർ. അപ്പം ഞാൻ വാങ്ങിയതാണ് ഈ ടോപ്പ്. ഇതുവരെ ഞാൻ ഇട്ടിട്ടില്ല, എനിക്കത് ഇടാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയില്ല. ഞാൻ വിചാരിച്ചത് ബീച്ചിലൊക്കെ പോകുമ്പോൾ ഇടാമെന്നാണ് വിചാരിച്ചത്, പക്ഷെ അതൊന്നും ഇട്ടില്ല. അപ്പോൾ ഞാൻ കുറേ കുറേ ആയി ഞാൻ ആഗ്രഹിക്കുന്നു ഈ ഡ്രസ്സ് ഇടാൻ വേണ്ടി. എവിടെ പോകുമ്പോൾ ഞാൻ ഈ ഡ്രസ്സ് ഇടും, ഈ ഡ്രസ്സ് ഇടാൻ വേണ്ടി ഒരു സ്പോട്ടില്ലായിരുന്നു. അങ്ങനെ ഫൈനലി ഞാനിപ്പം ഇവിടെ പോകുമ്പോൾ ഇടാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. അമൽ ചന്ദ്രൻ. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം.
അപ്പോൾ അവിടെ ഒരുപാട് ബോട്ട് സർവീസസ് ഉണ്ടായിരുന്നു കേട്ടോ, ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റത്തെ ഒരു ബോട്ടിലാണ് പോയത്. എട്ട് മണിക്കാണ് അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായത്. ഇതായിരുന്നു ഞങ്ങളുടെ ബോട്ട് കേട്ടോ. അപ്പം ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഒരു എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അവർ തന്നെ കുറേ വേഷമൊക്കെ കെട്ടിയിട്ട് വരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ഫാമിലീസും പിന്നെ ഇങ്ങനെ ടൂറിസ്റ്റ് വിസയിലൊക്കെ വന്ന കുറേ ആൾക്കാരുണ്ടാവുമല്ലോ, വേറെ ഫോറിനേഴ്സ്, അവരൊക്കെ ആയിരുന്നു കൂടുതലായിട്ടുണ്ടായത്. പിന്നെ ഒരു ബൊഫേ ടൈപ്പ് ഫുഡൊക്കെ ആയിരുന്നു. ഫുഡൊക്കെ ഓക്കെ ആയിരുന്നു, ഭയങ്കര വാവായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ എന്നാലും ഓക്കെ ആയിരുന്നു. പക്ഷെ ഒരുപാട് ഐറ്റംസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, വളരെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ കണ്ടു കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. ഞങ്ങൾ കുറേ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു, ഇതിലൊന്നും അങ്ങനെ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചൊന്നുമില്ല. പിന്നെ നല്ല വ്യൂ ഒക്കെയാണ്, ഫുൾ ചുറ്റും ഒരുപാട് ബിൽഡിങ്സ്, ഫുൾ ലൈറ്റ് അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ചൂടായത് നമുക്ക് അത്ര എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം ചൂടല്ലേ, ഭയങ്കര ചൂട് കാറ്റും വേർപ്പൊക്കെ ആയിരുന്നു. പക്ഷേ വിൻ്ററൊക്കെ ആകുമ്പോൾ നന്നായിട്ടുണ്ടാവും. ഇതൊരു വൺ ആൻഡ് ഹാഫ് അവർ പരിപാടിയേ ഉള്ളൂ, ഒരു എട്ട് മണി മുതൽ ഒമ്പതര വരെ അത്രയേ ഉള്ളൂ.
അപ്പോൾ ഗൈസ്, നമ്മളവിടെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി. ഇത് ഒരു വൺ ആൻഡ് ഹാഫ് അവർ എടുത്തിട്ടുണ്ട്. ഒരു എട്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒമ്പതര വരെ ഉണ്ടായിന്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ തിരിച്ചു പോവാണ്. കുഴപ്പമില്ല, ഒരിക്കലൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാം. പക്ഷേ ആ, ചൂടായതുകൊണ്ട് ചെറിയ പ്രശ്നം ഉണ്ടായിനി. ആ, കുറച്ച് ഉം, ചൂടുണ്ടായിനി. വിന്റർ സമയമൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി നന്നായേനെ. കൊള്ളായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഫുഡ് ഭയങ്കര വാവ് ഒന്നായിരുന്നില്ല, കുഴപ്പമില്ല. എനിക്ക് പൊതുവെ ബൊഫേ ഉള്ള ഫുഡ്, ബൊഫേ സെറ്റപ്പ് ഒന്നും പണ്ട് ഇഷ്ടമല്ല. ബൊഫേ ആയിരുന്നു, കുഴപ്പമില്ലായിരുന്നു ഫുഡ്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ചാ ഓണേട്ടാ, ബൈ.
ബൈ.